നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഒരു ചിറ്റാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ നിന്നുള്ള ചിറ്റാർ എന്നൊരു സ്ഥലമുണ്ട്. നല്ല സ്ഥലമാണ് കാണാൻ. കാട്ട് കുറച്ച് കാടും കുറച്ച് വനവും കാര്യങ്ങളൊക്കെ നിറഞ്ഞ സ്ഥലമാണ്. അപ്പൊ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇത് ഇത് വനമാണ് കേട്ടോ. നമ്മളിപ്പോ കയറിക്കൊണ്ടിരിക്കുന്നത് ഫുള്ള് വനമാണ്. വനം വകുപ്പിന്റെ ബോർഡൊക്കെ ഉണ്ട്. മൃഗങ്ങളാണെങ്കിൽ സൈഡിലൊക്കെ വന്ന് നിൽക്കും എന്നുള്ള ബോർഡുകളൊക്കെ ഉണ്ട്. വണ്ടി സൂക്ഷിച്ചു ഓടിക്കുക, പതുക്കെ പോവുക. ഇത് കേറില്ല. ഇത് തണ്ണിത്തോട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെ ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, മോഡൽ ഫോറസ്റ്റ് സ്റ്റേഷൻ നോർത്ത്. മരം കയറി മരം കയറി. ഇവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. Wild life corridor drive with care. Forest checking ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ ചെക്കിംഗ് നടക്കുന്നുണ്ട്. അവിടെ നോക്കാം.
ആണ്ട് അവിടെ ആറാ.
ആ ആ ശരി.
ഓഫ് ചെയ്യട്ടെ.
നമ്മൾ ഇതുവഴി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഇക്കോ കഫേ എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് തന്നെ ഒരു കോഫി ഷോപ്പാന്ന് തോന്നുന്നു കേട്ടോ. നമുക്കെന്തായാലും അങ്ങോട്ടൊന്ന് പോയിട്ട് നോക്കാം. അതുപോലെ ഇവിടെ അടുത്തൊരു ആറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. നിങ്ങൾ കണ്ടു ഇവിടെ വരണം എന്തായാലും. ഒരു പത്തനംതിട്ടയിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, മിക്ക ആൾക്കാരും വന്നിരിക്കുക. എന്നാലും ദൂരെ നിന്ന് വരുന്നവരാണെങ്കിലും നിങ്ങൾ ഈ കുമ്പഴയിൽ നിന്ന്, ഞാൻ പറഞ്ഞിട്ട് കോന്നിന്നല്ല, കുമ്പഴയിൽ നിന്ന് നേരെ ചിറ്റാറ് സീതത്തോട് ആങ്ങമൂഴിയൊക്കെ ഒന്ന് യാത്ര ചെയ്യണം. നല്ലൊരു അനുഭവമാണ് കേട്ടോ. ഇവിടെ ഒരു ആറുണ്ട്, ഞങ്ങൾ ആ ആറൊന്ന് കാണാൻ പോവുകയാണ്.
വെള്ളം കുറവാ.
ഇവിടെ വെള്ളം കുറവാണ് കേട്ടോ. വേനൽ സമയം ആയതുകൊണ്ടായിരിക്കാം, അല്ലാത്ത സമയത്ത് നല്ല വെള്ളം കാണും.
ആൾക്കാരെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ.
ആൾക്കാർ കുളിക്കുന്നു, മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട്. ആൾക്കാർ മീൻ പിടിക്കാനും ഒക്കെ വരുന്നുണ്ട്. നീ നിൽക്കി നിൽക്കി ഇറങ്ങുന്നു.
അതുവഴി
നല്ല കാഴ്ചയാണ് കേട്ടോ, നല്ല രസമുണ്ട്. പക്ഷെ ഇങ്ങോട്ട് ഇറങ്ങാം, വേണമെങ്കിൽ ഇറങ്ങാം. വെള്ളം ഇത് പാറയിലടക്കം. അങ്ങോട്ട് ഇറങ്ങാം, ഇറങ്ങുന്നെങ്കിൽ ഇറങ്ങിക്കോ. ഇങ്ങനെയൊക്കെയല്ലേ
അതാ ഞാൻ ഈ ഉടുപ്പും പിടിച്ചോണ്ട്.
നടന്ന് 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 നടന്ന്.
നല്ല സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമ്മൾ വരുന്ന വഴിക്ക് ഞാൻ നമ്മൾ തണ്ണിത്തോട് പോകുന്ന വഴിയാണിത് കേട്ടോ. നേരെ കുമ്പഴ വെട്ടൂര് അവിടെ നിന്ന് ലെഫ്റ്റ് കയറി വരുമ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് വന്നാൽ മതി, ചിറ്റാറെന്ന് പറഞ്ഞ് അടിച്ചാൽ മതി. അപ്പം ആ വരുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും എക്കോ കഫേ എന്ന് പറഞ്ഞ ഒരു കോഫി ഷോപ്പ് ഉണ്ട് ഇവിടെ, അതിനടുത്താണിത്. നല്ല രസമുണ്ട് കാണാൻ.
ഉമ്മ ഇങ്ങോട്ടൂടി.
ഇവിടെ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അടുത്തുള്ളവരാണെന്ന് തോന്നുന്നു. എനിക്ക് മോനെ അങ്ങനെ ഇറങ്ങണം. ആ വാ പൊന്നൂസ് അങ്ങനെ ഇറങ്ങുവാണ് കേട്ടോ. പക്ഷെ പൊന്നൂസിന് അങ്ങോട്ട് പറ്റുന്നില്ല ഇറങ്ങാൻ. അത് കുറച്ച് പാടാണ് ഇറങ്ങാൻ. വലിയ ബുദ്ധിമുട്ടിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്.
പിടിച്ചങ്ങ് വലിക്കൂ.
ഇവിടെ നോക്കിക്കേ, ഇപ്പൊ വെള്ളം കുറവാണ് കേട്ടോ, അതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല. എന്നാലും കാണാൻ നമുക്ക് നല്ല ഇതാ ഞങ്ങളിങ്ങനെ ആ വെള്ളത്തിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കുറവായത് കൊണ്ടുള്ള ഇതേ ഉള്ളൂ, ബുദ്ധിമുട്ടേ ഉള്ളൂ, വേറൊന്നുമില്ല. നമുക്കിവിടെ കുറച്ച് നേരം വന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല സ്ഥലമാണ് കേട്ടോ.
ഇറങ്ങാനുള്ള വെള്ളമേ
ആ കല്യാണത്തിന് പോകുന്നത് കൊണ്ട് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടേ വരത്തുള്ളൂ. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് എന്തായാലും വെള്ളത്തിലൊന്ന് ഇറക്കാൻ നോക്കാം. വേറെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലാത്തതുകൊണ്ട് അത് നടക്കത്തില്ല. ഇനി ഒരു ദിവസം ഇതിനായിട്ട് വരണം.
ഉണ്ട്, ഇവരുടെ രണ്ടിന്റെയും ഉണ്ട്, ഇവരുടെ രണ്ടിന്റെയും
ആ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ഡ്രസ്സ് എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഇവരുടെ രണ്ടിന്റെയും ഉണ്ട്.
രണ്ട് പിള്ളേരുടെ രണ്ടുപേരും ഡ്രസ്സ് എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പയ്യെ
റെഡി ആയിട്ടാണ് അങ്ങ് എത്തി.
ആണ്ട് അവൻ ഈസി ആയിട്ട് കയറി വന്നു കേട്ടോ, ഒരു കുഴപ്പമില്ല. ആള് പറക്കുമായിരുന്നു. ഇവിടെ രണ്ടുപേരും സ്ലോ മോഷനിൽ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
രണ്ടുപേരില്ല, ഫ്രണ്ടിൽ ബ്ലോക്കാണ്.
അയ്യോ, അല്ലേ അങ്ങ് പോയേനല്ലേ.
കൊള്ളായിരുന്നേ, നല്ല പ്ലേസാ.
ഇതാണ് ഞാൻ പറഞ്ഞ എക്കോ കഫേ ആരണ്യകം. ഞാനിങ്ങോട്ട് വന്നപ്പം കണ്ടതാണ്. ഇവിടെ ഇരുന്ന് നമുക്ക് ഇവിടെ എന്താ ചായ എല്ലാം ഉണ്ടല്ലേ, ഫുഡെല്ലാം ഉണ്ടോ ഇവിടെ? ആ എന്തായാലും നമുക്കൊന്ന് അകത്തോട്ട് കയറിയിട്ട് നോക്കാവേ എന്തുവാണെന്നുള്ളത്. ഇവിടെ ഈ കയറും വൈദ്യുതി വേലിയും ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇനി മൃഗങ്ങൾ ഒക്കെ വരുന്നതുകൊണ്ടായിരിക്കാം, രാത്രിയൊക്കെ മൃഗങ്ങൾ കയറി അറ്റാക്ക് ചെയ്യാതിരിക്കാനായിരിക്കാം. അതിലെ കൂടെ വഴിയുണ്ട് നമുക്ക് കയറാനേ. ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇത് വനഭൂമിയാണ്, അനധികൃത പ്രവേശനം ശിക്ഷാർഹമാണ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി അകത്തോട്ട് പോകുന്നതുകൊണ്ടായിരിക്കും, അതുകൊണ്ട് അവിടെ എല്ലാം കയറെല്ലാം കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വേറെ ഉള്ളത് കാട്ടിലൂണ്. അപ്പൊ ഇവിടെ ഊണൊക്കെ ഉണ്ട്.
എന്തായാലും നല്ലൊരു സ്ഥലമാണ് കേട്ടോ. എന്തായാലും ഒരു വട്ടമെങ്കിലും വന്നത് ഇവിടെ വന്നിരിക്കണം. ചായ ഉണ്ടോ? ഇങ്ങനെ ചായ കുടിക്കാം. എന്തായാലും ഞാനൊരു ചായ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെന്തായാലും ചായ കുടിച്ചു നോക്കാം നമുക്ക് ഇവിടുത്തെ. ആദ്യം എൻ്റെ കൂടെ വന്നവർ അവിടുന്ന് കാഴ്ചകളൊക്കെ കാണുക കേട്ടോ. വാ, ചായ വേണ്ടായോ? ഒരെണ്ണം മതി ചേട്ടാ. അവർക്ക് ചായ വേണ്ട, അവർ കാഴ്ചകൾ കണ്ടു ഇവിടെ അങ്ങ് നിന്നുപോയി.
അപ്പൊ അവിടെ എന്തിനാ വഴി?
അതൊക്കെ കാടായിരിക്കും, കാട്ടിൽ. അത് ആ വീടൊക്കെ കാണും അകത്തോട്ട്, അറിയത്തില്ല.
വീട് ഈ കാടിനകത്ത്.
അല്ലെങ്കിൽ ആനയും മൃഗങ്ങളൊക്കെ ഇറങ്ങി വരുന്ന സ്ഥലങ്ങൾ ഇതായിരിക്കും.
അല്ല, ഇത് ഇവിടുത്തെ ആൾക്കാരൊക്കെ താമസിക്കുന്നതായിരിക്കും, ഈ വനത്തിലുള്ള ജോലിക്കാരും.
ഇവിടെ ഉണ്ടോ? ഇവിടെ കിട്ടുമല്ലേ? ആ ഏ
നെല്ലിക്ക
ആ നെല്ലിക്ക മതി. ഇപ്പൊ നെല്ലിക്ക വേണം. ആ അവര് വരുവാ. ഇവിടെ നെല്ലിക്ക, പിന്നെ ഇപ്പൊ നെല്ലിക്കയേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തീർന്നെന്ന് തോന്നുന്നു. ഇവിടെ വന്നവരൊക്കെ വാങ്ങിച്ചോണ്ട് പോയി. ഉം എന്തായാലും ഇവിടെ നാരങ്ങാ വെള്ളം എല്ലാം ഉണ്ട്, എല്ലാ സജ്ജീകരണവും ഉണ്ട്. ഞാൻ വീഡിയോയിൽ കണ്ടോണ്ടാ പറഞ്ഞ എനിക്ക് ചായ വേണം. അവൻ പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് എടുത്തു വെച്ചിട്ടുള്ളത് നമ്മുടെ ആയിരിക്കും.
റെഡിയായോ?
ഒരെണ്ണം മതി, ഒരെണ്ണം മതി. ഇവിടുന്നൊരു ചേട്ടനെ കാണാനിടയായി. അപ്പൊ ഞാൻ ഈ വേലിയുടെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞ് കഴിഞ്ഞിടയ്ക്ക് ആന വന്നായിരുന്നു, ആന ഇറങ്ങിയായിരുന്നു അല്ലയോ മിനിഞ്ഞാന്ന്.
മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ഉം വന്നായിരുന്നു.
അപ്പൊ ഇവിടെ ആന അങ്ങനെയുള്ള ആന മാത്രമേ ഉള്ളൂ അതോ വരുന്നേ?
ആന ആന പ്ലാവ്, പന്നി, കാട്ടുപോത്ത് എല്ലാം ഉണ്ട്.
പുലി ഇതൊക്കെ ഇറങ്ങുമോ? പന്നി? പുലിയൊന്നും ഇറങ്ങാറില്ല.
അപ്പൊ പുലിയൊന്നും ഇവിടെ ഇല്ല.
ഇല്ല, നമ്മളാ പുലികള്, ഇവിടുത്തെ പുലികള് നമ്മളാ.
നമ്മളിവിടുത്തെ പുലികളാ.
അപ്പം കേട്ടോ, ഇവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങളെ പറ്റി പറഞ്ഞു തരൂ. എന്തൊക്കെയുള്ള എല്ല് കറി?
എല്ലുകറി, കപ്പ, ഊണ്, ഇതാണ്.
ആ അങ്ങ് വന്നേ ചേച്ചിക്ക് വന്നേ. കണ്ടോ, ഇത് കേട്ടപ്പോ തന്നെ ഒരു ചേച്ചി പറന്ന് വരുന്നുണ്ട്. ചേച്ചി ഇപ്പൊ പറയുന്നതായിരിക്കും.
ഇവിടെ വിളിക്കുന്നു.
ചേച്ചി ഇവിടുത്തെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറ ചേച്ചി.
ചേച്ചി ഞാൻ പറഞ്ഞു
അപ്പൊ ഇവിടെ തർക്കത്തിലാണ് ഇവിടെ രണ്ടുപേരും, ആര് പറയണം ആര് പറയണമെന്ന്.
അല്ല, അവിയല്ലേ അവിയൽ.
അതിനെന്താ പറഞ്ഞോ, എന്തൊക്കെയുണ്ട് ഇവിടെ സ്പെഷ്യൽ? എന്തൊക്കെയാ ഉള്ളത്?
ഇവിടെ കപ്പ, എല്ല് കറി, കുമ്പിളപ്പം, പിന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ ബീഫ് ഫ്രൈ, എല്ലാ ഊണ്.
ഉം എല്ലാം ഉണ്ട് ഇവിടെ. ഇങ്ങോട്ട് കയറുന്നവർക്ക് എന്നാലും പട്ടിണി കിടക്കേണ്ടി വരത്തില്ല.
ആ, ഇല്ല, എല്ലാം ആറ് മണി വരെ ഉണ്ട്.
എത്ര മണി വരെ ഉണ്ട് വൈകിട്ട്? വൈകിട്ട് ആറ് മണി വരെ. രാവിലെ രാവിലെ ഏഴര തൊട്ട് വൈകിട്ട് ആറ് മണി വരെ ഉണ്ട്.
രാവിലെ ഏഴര തൊട്ട് തുടങ്ങും.
അതുകൊണ്ട് അവിടെ ഞാൻ നോക്കിയപ്പോൾ രണ്ട് ചേച്ചിമാരെ നമ്മുടെ വീട്ടിലെ ഫുഡ് നമ്മൾ നമ്മൾ വീട്ടിൽ കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാം.
രാവിലെ പഴങ്കഞ്ഞിയുണ്ട്.
എന്ന് വെച്ചാൽ ചേച്ചിമാരെ എന്ത് വൃത്തിയായിട്ടാണ് ചെയ്യുന്നതെന്ന് നോക്കി, പച്ചക്കറിയൊക്കെ അരിഞ്ഞ്. ഇപ്പൊ ഞാനേ അവരുടെ അടുക്കളയിലോട്ടൊന്ന് പോട്ടെ. ഇതാണ് കേട്ടോ അവരുടെ അടുക്കളയാണ്. നോക്കിയേ, എന്ത് നല്ല വൃത്തിയുണ്ടെന്ന് നോക്കിയേ, നല്ല വൃത്തിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ വരുമ്പം വരുന്നവർക്ക് കാഴ്ചകളും കാണാം, നല്ല ഫുഡും കഴിച്ചിട്ട് മടങ്ങിപ്പോവാം. കൊള്ളാം കേട്ടോ, നല്ല രസമുള്ള സ്ഥലം. വാങ്ങിച്ചോ കണ്ടോ, ഇവിടെ ഉപ്പിലിട്ട ഇതെന്തോ മാങ്ങായോ,
അതല്ല, ഒരു മാങ്ങ എടുക്കണം.
മാങ്ങ നെല്ലിക്ക.
മാങ്ങ, നെല്ലിക്ക, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. ചേച്ചി അങ്ങനെ എല്ലാവർക്കും എടുത്ത് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ചാമ്പയ്ക്ക തീർന്നു, ഞാൻ കണ്ടു, രണ്ടുപേരും വാങ്ങിച്ചോണ്ട് പോകുന്നത് കണ്ടായിരുന്നു. ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു, ചാമ്പയ്ക്ക തീർന്നു.
രണ്ട് മാങ്ങ മതി.
ഈ മാങ്ങ, നെല്ലിക്ക മാങ്ങ കട്ട് ചെയ്തത്, ഇതെല്ലാം മോള് ഇതിന്റെ ആളാ. എവിടെ പോയാലും വാങ്ങിക്കും.
ഹായ്.
ഇവിടെ ചെക്കിങ് നടക്കുന്നുണ്ട്. നമ്മളിപ്പോ നേരത്തെ വന്നപ്പോൾ കണ്ട ചെക്കിംഗ് ആണ്, വണ്ടി പരിശോധനയാണ് കേട്ടോ. പിന്നെ കാട്ടിലേക്കൊക്കെ വരുന്നതല്ലേ ഓരോരുത്തർ, അപ്പം അവരുടെ പരിശീ പരിശോധിക്കുകയാണ് അവരെയൊക്കെ. എന്തായാലും നല്ലൊരു സ്ഥലമാണ് കേട്ടോ, നിങ്ങൾ ഒന്ന് വന്ന് കാണണം ഒരു പ്രാവശ്യമെങ്കിലും ഇതുവഴിയൊക്കെ ഒന്ന് വരണം. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു ചേട്ടൻ വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് എന്തോ ചേട്ടാ എവിടെ നിന്ന് ഓസിട്ട് പിടിക്കുന്നത്? അപ്പൊ ഇവിടെ എങ്ങും കിണറില്ല, അതുകൊണ്ട് കുറച്ച് കുറേ ദൂരമുണ്ടോ? ആ ആണ്ട് അവിടെ ഒരു കല്ലുണ്ട്, ആ കല്ലിൻ്റെ അവിടെ ഒരു വീടുണ്ട്. വീടാണോ അത്? ആ വീടാണോ? അവിടെ വീടാണോ? അവിടെ താമസക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവിടുന്ന് മോട്ടർ വെച്ചിട്ടാണ് ഇങ്ങോട്ട് വെള്ളം എടുക്കുന്നത്. ഇവിടെ കിണർ കുഴിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാണാം, കണ്ടോ കണ്ടോ, ഈ പൈപ്പാണ്, ഈ ഓസാണിത്. എന്തായാലും നല്ല വൃത്തിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. എല്ലാവരും വരണം. ഇവിടെ കണ്ടിട്ട് നമുക്ക് ഫുഡും കഴിച്ചിട്ട് വേണം പോകാൻ. നല്ല എല്ലുകറിയും കപ്പയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഇനി ഒരു ദിവസം വരുമ്പം ഇവിടെ കയറി കഴിക്കണം. ഈ ഈ കയറ് കെട്ടിയേക്കുന്നില്ലേ, ഈ കയറ് കെട്ടിയേക്കുന്നതിൻ്റെ അവിടെ നമ്മൾ നേരത്തെ ഇറങ്ങിയ ആറുണ്ടല്ലോ, ആ ആറിലേക്ക് പോകുന്ന മെയിൻ വഴിയാണ് കേട്ടോ. ഇതുവഴി പോകാൻ പറ്റും. ഇവിടെ ഈ ആനകളൊക്കെ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ കയറും പിന്നെ ഇലക്ട്രിക് ഇതൊക്കെ കെട്ടി കെട്ടിയിട്ടുണ്ട്. അപ്പം കാണാത്തവർ വന്ന് കാണുക. കണ്ടവർക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നുന്ന ഒരു സ്ഥലം തന്നെയാണ്. കാണാൻ വേണ്ടിയിട്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ, കാടാണ്. കാടിനകത്തൂടെ ഒരു യാത്ര, കാട്ടുയാത്ര. ശരിക്കും നല്ലൊരു കാടാണ് കേട്ടോ. ഇതിനകത്ത് ഇവിടെ പുലിയൊന്നും വരുന്നില്ലെന്നാ പറയുന്നത്. ആന, കാട്ടുപോത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരും. ഇപ്പൊ ആന കഴിഞ്ഞ ദിവസം വന്ന് പോയിട്ടുണ്ടെന്നാ മറ്റേ പുള്ളിയോട് ചോദിച്ചപ്പോ പറഞ്ഞത്. എന്തായാലും നമുക്ക് കണ്ട് ആസ്വദിച്ച് ഒരു ദിവസം സ്പെൻഡ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. പത്തനംതിട്ടക്കാരും അവർക്ക് അടുത്തുള്ളവരൊക്കെ ഒരുപാട് തവണ വന്നിരിക്കാം. പക്ഷെ മറ്റുള്ള ആൾക്കാർ, ഇത് അറിയാത്ത ആൾക്കാരുണ്ടല്ലോ, നിങ്ങളൊക്കെ പത്തനംതിട്ട വഴി കടന്നു പോകുന്നവരൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് വരണം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.